കൂടിയാട്ടം ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകമാണ് കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടം എന്ന പദത്തിന്റെ അർത്ഥം കൂടിച്ചേർന്നുള്ള അഭിനയം എന്നാണ്. കേരളത്തിലെ ഏറ്റവും പഴയ രംഗകലയാണ് കൂടിയാട്ടം. കൂടിയാട്ടം അവതരിപ്പിക്കുന്ന അരങ്ങിനെ കൂത്തമ്പലം എന്ന് പറയുന്നു. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവാണ്. പൂർണ്ണ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ വേണ്ട സമയം 41 ദിവസമാണ്. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം വിദൂഷകനാണ്. കൂടിയാട്ടം അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രം ചാക്യാർ എന്നും കൂടിയാട്ടം അവതരിപ്പിക്കുന്ന സ്ത്രീ കഥാപാത്രം നങ്ങ്യാർ എന്നും അറിയപ്പെടുന്നു. കൂടിയാട്ടത്തിന്റെ കുലപതി അമ്മാനൂർ മാധവ ചാക്യാരാണ്. കൂടിയാട്ടത്തിന്റെ എല്ലാ അവതരണവും നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് കൂടൽമാണിക്യ ക്ഷേത്രവും വടക്കുന്നാഥ ക്ഷേത്രവും. 2001-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ നൃത്തരൂപമാണ് കൂടിയാട്ടം. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്.